Hello guys, welcome to ഫിഫാഫാമിലി. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പഴയകാല പലഹാരം ഗോതമ്പട. ഇത് ആവിയിലല്ല ഉണ്ടാക്കുന്നത്, ചുട്ടെടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിനായി ഗോതമ്പ് പൊടിയിലേക്ക് ആവശ്യത്തിന് ഉപ്പിടണം. നന്നായി മിക്സ് ചെയ്യുക. കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കാം. മാവ് കട്ടിയല്ലാണ്ട് ലൂസായിട്ട് വേണം ഉണ്ടാക്കാൻ, ഇതുപോലെ. ഇതിൻ്റെ ഫില്ലിങ്സിനായി തേങ്ങയും ശർക്കരയും വേണം. ശർക്കര അല്പം വെള്ളമൊഴിച്ച് ഉരുക്കിയെടുത്തതാണ്. ഇനി ഒരു പാനിലേക്ക് തേങ്ങ ചൊരുകിയത് ഇട്ട് കൊടുക്കണം, ഇളക്കി കൊടുക്കണം. ഇനി നമ്മുടെ ശർക്കര അതിലേക്ക് അരിച്ചിട്ട് കൊടുക്കണം. നന്നായി ഇളക്കി കൊടുക്കണം. ഇങ്ങനെ ഇളക്കണം. ശർക്കര പാനി തേങ്ങയിൽ യോജിക്കുന്ന വരെ ഇളക്കി കൊടുക്കണം. നമ്മുടെ തേങ്ങയിലേക്ക് ഏലക്ക പൊടി ഇട്ട് കൊടുക്കാം. കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇനി ഇളക്കി കൊടുക്കണം. നമ്മുടെ ഫില്ലിങ്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗോതമ്പ് പരത്തിയെടുക്കാം. നമ്മൾ വാഴൻ്റെ ഇലയിലാണ് പരത്തിയെടുക്കുന്നത്. ഇല വാട്ടിയിട്ടൊന്നുമില്ല. കുറച്ച് മാവെടുത്ത് ഇല വെച്ചിട്ട് കയ്യിൽ വെള്ളമാക്കിയിട്ട് പരത്തി കൊടുക്കണം. ഫില്ലിങ്സ് ഒരു സൈഡിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇത് മടക്കി ചുട്ടെടുക്കണം. അതിനായി ഒരു പാൻ അടുപ്പത്ത് വെക്കണം. തീ ഹൈ ഫ്ലെയിമിൽ വെക്കണം. നമ്മുടെ ഇലയുടെ വെച്ച് കൊടുക്കുക. രണ്ടെണ്ണമായിട്ട് വയ്ക്കുന്നു. ഇലയുടെ വെച്ചിട്ട് ഫ്ലെയിം കുറച്ച് വെക്കണം. ചെറു തീയിൽ ഇത് വേവിച്ചെടുക്കണം. ഇത് ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട്. ഇനി മറിച്ചിട്ട് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് തിരിച്ചും മറിച്ചിട്ട് കൊടുക്കണം. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് കമൻറ്റ് ചെയ്യണം. നമ്മുടെ ഇലയുടെ ഇത് തയ്യാറായിട്ടുണ്ട്. രണ്ട് പാനിലായി ചുട്ടെടുക്കുന്നുണ്ട്.
ഇലയുടെ നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇതിന്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റിൽ പറയണം എങ്ങനെയുണ്ടെന്ന്. Okay, bye.